ഹായ് ഫ്രണ്ട്സ്, തൃശ്ശൂർ ജില്ലയിൽ നിന്നും ആറ് കിലോമീറ്റർ ചുറ്റളവിലായി മൂന്നര സെൻറ്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടും അതിന്റെ വീഡിയോയുമായിട്ട് ഇന്ന് Dell Teck വന്നിരിക്കുന്നത്. അതിനു മുന്നേ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്താണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ഓരോ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടിയാണ്. തൃശ്ശൂരിൽ നിന്നും ആറ് കിലോമീറ്റർ ചുറ്റളവിൽ കുട്ടനെല്ലൂർ കുട്ടനെല്ലൂർ മെയിൻ റോഡിൽ നിന്നും മുന്നൂറ് മീറ്റർ ദൂരത്തായി മൂന്നര സെൻറ്റ് സ്ഥലവും നല്ലൊരു ഓടിട്ട വീടും അതിന്റെ ഒരു വീഡിയോ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നത്. രണ്ട് ബെഡ്റൂം, ഹാള്, കിച്ചൺ, ഒരു കോമൺ ബാത്റൂം, വണ്ടി കയറുന്ന വഴിയോട് കൂടിയുള്ള ഒരു വീടാണ്. ഈ വീടിന്റെ പ്രത്യേകത, ഈ വീട്ടിൽ നിന്നും തൃശ്ശൂർ ടൗണിലേക്ക് കഷ്ടിച്ച് ആറ് ആറര കിലോമീറ്റർ ദൂരമാണുള്ളത്. മെയിൻ റോട്ടിലേക്ക്, മെയിൻ ജംഗ്ഷനിലേക്ക് ഇരുന്നൂറ് മീറ്റർ ദൂരമാണുള്ളത്.
വേറെ
നാഷണൽ ഹൈവേയിലേക്ക് എണ്ണൂറ് മീറ്റർ ദൂരമുള്ള ഈ വീട്ടിൽ നിന്നും അടുത്ത് പെട്രോൾ പമ്പ്, ഇപ്പോൾ വരാൻ പോണ ലുലു മാള്, അതുപോലെ തന്നെ സൂപ്പർ മാർക്കറ്റ്, ഗവൺമെൻറ് ആശുപത്രി, G V Guardians Angel school, government school എല്ലാം തന്നെ അടുത്ത് സ്ഥിതി ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ മൂന്ന് സെൻറ്റ് സ്ഥലം, ഈ നല്ലൊരു ഓടിട്ട വീടും കൂടി വരുന്നത് പതിനാല് ലക്ഷം രൂപയാണ് വില ചോദിക്കുന്നത്.
വേറെ.
ഇവിടെ സെൻറ്റിന് തന്നെ ഏഴ് ലക്ഷം രൂപ വിലയുണ്ട്. അത്യാവശ്യം സെയിലാണ്. അപ്പോൾ വീഡിയോ കാണുന്ന ചേട്ടൻ ഞങ്ങളുടെ ചാനൽ ഒന്ന് വിളിക്കുക. പുതിയൊരു വീഡിയോ ആയിട്ട് വരും.